നടികർ തിലകം, ഇനി DQനെ അങ്ങനെ വിളിക്കേണ്ടി വരും. കാരണം തമിഴിലുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ പറയുന്ന, അല്ലെങ്കിൽ തമിഴിലുള്ള എല്ലാ സെറ്റ് ഓഫ് ഓഡിയൻസും പറയുന്നത് ഇപ്പോൾ DQനെ കുറിച്ച് നടികർ തിലകം എന്നുള്ളതാണ്. കാരണം കാന്തയിൽ പുള്ളി ചെയ്തു വെച്ചേക്കുന്ന ക്യാരക്ടർ, പുള്ളിയുടെ അഭിനയം കണ്ട് സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളിയിരിക്കുകയാണ് തമിഴരുടെ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് ഈ തമിഴില് kaantha എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ചും ഇവരുടെ അഭിനയത്തിനെ കുറിച്ചുള്ള അഭിപ്രായവും നേരെ നമ്മൾ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് മലയാളം ഓഡിയൻസിന്റെ ഇതിന്റെ അഭിപ്രായവുമാണ്. അപ്പൊ അതെന്ത് കോൺട്രാസ്റ്റ് ആണെന്നുള്ളതാണ് നമ്മൾ സത്യത്തിൽ നോക്കുന്നത്. അപ്പൊ ഞാനൊരു തിയേറ്റർ റെസ്പോൺസസ് സാമ്പിളായിട്ട് ഒരു ഒന്ന് രണ്ട് തിയേറ്റർ റെസ്പോൺസസ് മാത്രമാണ് ഞാനിവിടെ പ്ലേ ചെയ്യുന്നത് കേട്ടോ.
சூப்பரா இருக்கு, எனக்கு ரொம்ப பிடிச்சிருக்கு. எல்லாரும் வந்து படத்தை பாருங்க, எல்லாரும் பார்க்கலாம், நல்லா இருக்கு, என்டர்டெய்னிங்கா போகுது. First half drama, second half த்ரில்லரா கொண்டு போறாங்க. எல்லாரோட ஆக்டிங்கும் சூப்பரா இருக்கு. dq ஆக்டிங்கா இருக்கட்டும், samuthirakani ஆக்டிங்கா இருக்கட்டும், ஹீரோயின் பாக்யஸ்ரீ கூட சூப்பரா நடிச்சிருக்காங்க. செகண்ட் ஹாஃப்ல தான் ராணா வராரு, அவரோட ஆக்டிங்கும் சான்ஸே இல்லை, வச்சுட்டாங்க.
പിച്ചിട്ടാങ്ക എന്നാ പറയുന്നത്.
கிளைமேக்ஸ் எனக்கு ரொம்ப பிடிச்சிருந்தது. ஓகே, எல்லாரும் பார்க்கலாம், சூப்பர் படம்.
അപ്പൊ ഇതിന് പറയുന്ന അഭിപ്രായം എന്താണ്? നല്ല സിനിമയാണ്, ഒരു ഡ്രാമ കാണുന്ന പോലെ തന്നെയുണ്ട്. samuthirakani ആണെന്നുണ്ടെങ്കിലും DQ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ റാണയാണെന്നുണ്ടെങ്കിലൊക്കെ സൂപ്പറായിട്ട് നടിച്ചിട്ടുണ്ട്. പിച്ചിട്ടാങ്ക എന്നുള്ളതൊരു കാര്യമാണ് പറയുന്നത്. ഇത് ഒരു റെസ്പോൺസ്. ഇനി നമുക്ക് വേറെ റെസ്പോൺസ് ഒന്ന് നോക്കാം.
நல்லா இருந்துச்சு.
இந்த விஷயம் எனக்கு பிடிச்சிருக்கு.
ஒரு ஈகோ கிளாஷ் எவ்வளோ தூரத்துக்கு கொண்டு போய் விடும்ன்றது
எப்படி பண்ணியிருக்காரு துல்கர்?
நல்லா சூப்பராக பண்ணிருக்காரு.
ஃபர்ஸ்ட் ஹாஃப் என்ன போர் அடிக்கிற மாதிரி போதா? ஏன்னா பெரிய படம், லாக் இருக்குமா?
அது நம்ம தான் அதுக்கு அடாப்ட் ஆகிக்கணும். நல்லா தான் இருந்துச்சு படம்.
യെസ്, ഓക്കെ.
எங்க லாக்?
ഒരു തമിഴ് ഓഡിയനാണ് ഒരു കാര്യം പറയുന്നത്. എന്താണെന്നറിയോ? ഈ പടം എങ്ങനെയുണ്ട്, ഭയങ്കര ലാഗാണോ എന്നുള്ളൊരു കാര്യം ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളാണ് ഈ സിനിമയിലേക്ക് അഡാപ്റ്റ് ആവേണ്ടത്. അപ്പൊ നമ്മൾ അങ്ങനെ സിനിമയിലേക്ക് അഡാപ്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സിനിമ നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. വീണ്ടും പറയുന്നത് DQൻ്റെയും റാണേന്റെയും അതേപോലെ തന്നെ സമുദ്രഖനിയുടെ ഒക്കെ ആക്ടിങ്ങിനെ കുറിച്ചാണ്. അത് മാത്രമല്ല, ഈ കമൽഹാസന്റെ ചില സിനിമകളുടെയൊക്കെയുള്ള ആക്ടിങ്ങുമായിട്ട് കണക്ട് ചെയ്തിട്ട് പറയുന്ന ഒരുപാട് റിവ്യൂസ് നമുക്ക് ഈ കാണാൻ പറ്റും എന്നുള്ളതാണ് ഈ kaantha എന്ന് പറഞ്ഞ സിനിമ റിലീസായതിനു ശേഷം. ഇനി നമുക്ക് മലയാള ഓഡിയൻസ് എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. തിയേറ്റർ റെസ്പോൺസ് ആണ് നോക്കുന്നത്. തിയേറ്ററിൽ സിനിമ കണ്ടിറങ്ങി വന്നിട്ടുള്ള അപ്പം തന്നെ അഭിപ്രായം ചോദിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്.
നമ്മുടെ ഈ ക്ലാസിക്കൽ മൂവിയിൽ എൻറ്റയർ ഏരിയ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ചെറിയ ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും ക്ലൈമാക്സ് എത്തുമ്പോൾ നമുക്ക് ലാഗ് എന്തുകൊണ്ടാണ് അത് വന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
നടിപ്പിൻ ചക്രവർത്തിയാക്കി ദുൽഖറിനെ.
അപ്പോ ചക്രവർത്തി മാത്രമേ കൊടുക്കാവുള്ളൂ, പടത്തിലൊന്നും ഇല്ല. പടം ഇരുന്ന് ഉറങ്ങാം. ചക്രവർത്തി എന്ന് പറഞ്ഞാൽ കണ്ടിരിക്കുക. അഭിനയം നമുക്ക് കാണാം, അഭിനയം നമ്മൾ സാറ്റിസ്ഫൈഡ് ആവും. അല്ലാതെ ഒരു കഥയിലെ പ്ലോട്ടും അതൊന്നും എനിക്ക്
ക്ലാസ് എന്നുള്ള രീതി കണ്ടിരിക്കാനുണ്ടോ?
ഫസ്റ്റ് ഹാഫ് ക്ലാസ് നോക്കി കാണാം, സെക്കൻഡ് ഹാഫ് ഇരുന്നുറങ്ങാം. നമുക്കൊരു പപ്സ് ഒക്കെ വാങ്ങിയിരുന്ന് കഴിച്ചിട്ട് നിന്ന് കിടന്നുറങ്ങാം. ആ രീതിയിലാണ്.
നെഗറ്റീവായിട്ട് എന്താ തോന്നിയ? സ്റ്റോറി ഗ്രിപ്പിംഗ് അല്ല.
സ്റ്റോറി ഫസ്റ്റ് ഹാഫ് നമുക്ക് എന്ത് തോന്നും, ആ ഒരു നല്ലൊരു മൂവി, നല്ല പ്ലോട്ടിലോട്ട് പോകുന്നു, നല്ല കണക്ടിവിറ്റി കാണുന്നു തോന്നുന്നു. സെക്കൻഡ് ഹാഫ് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ വന്ന് റാണയെ കൊണ്ടുവന്ന് റാണ റാണയുടെ റോളാണ്. ദുൽഖർ അവിടെ ഇരുന്ന് കഥയും കണ്ടോണ്ടിരിക്കുകയാണ്. സെക്കൻഡ് ഹാഫ് ഉറക്കമാണ്. സെക്കൻഡ് ഹാഫ് ഇരുന്ന് ഉറങ്ങാം, നമുക്ക് തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങാം.
അപ്പൊ തമിഴിൽ തൂക്കും, തമിഴില്.
തമിഴില് തൂക്കുമെന്ന് അറിഞ്ഞൂടാ, കാരണം തൂക്കും തോന്നണില്ല, കാരണം തമിഴിൽ ഉറക്കമായിരിക്കും.
ഓക്കെ.
പടത്തിന്റെ പോസിറ്റീവ് എന്ന് വെച്ചാൽ ദുൽഖറിന്റെ അഭിനയമാണ്. ദുൽഖർ ഇതുവരെ ചെയ്ത സിനിമകളിൽ പുള്ളിയുടെ അഭിനയം നല്ല രീതിയിൽ കാഴ്ചവെച്ച പടമാണ്. State award, Tamil Nadu state award chance കിട്ടാൻ ചാൻസ് ഉള്ള ഒരു അഭിനയമുള്ള പടമാണ്. പക്ഷെ തിയേറ്റർ വാച്ചാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തിരി ക്ഷമ വേണം പടം കാണാൻ.
ക്ഷമ വേണം.
ലാഗോ എഴിച്ചലോ അങ്ങനെ അത് അങ്ങനെ പോലും പറയാൻ പറ്റാത്ത ഒരു ഇതാണ്, അത് പറയാൻ പറ്റത്തില്ല. പിന്നെ
അതായത് ഏറെക്കുറെ മലയാളത്തിൽ നിന്ന് വരുന്ന ഒരു അഭിപ്രായം ഈ ഒരു സിനിമയെക്കുറിച്ച് ഇതാണ്. അതായത് മലയാളികളും തമിഴന്മാരും ഒരേപോലെ പറയുന്ന ഒരു കാര്യമുണ്ട്, ദുൽഖറിന്റെ അഭിനയം, ദുൽഖർ ഈ ക്യാരക്ടറിനെ എടുത്തേക്കുന്ന രീതി. അത് എല്ലാവരും പറയുന്നത് ഒരു 50കളിലും 60കളിലേക്ക് ഇറങ്ങിയിട്ടുള്ള സിനിമയെ നമ്മൾ ഒരിക്കലും തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തേക്കുന്നതെല്ലാം ഇത്തരം സിനിമകൾ ടി വിയിലും അതേപോലെ ഇപ്പോൾ തെരഞ്ഞു പിടിച്ച് കാണുന്ന ചില ആൾക്കാർ യൂട്യൂബിലും മാത്രമാണ് എക്സ്പീരിയൻസ് ചെയ്തേക്കുന്നത്. അപ്പൊ അന്നത്തെ ആ ഒരു ആക്ടിങ്, എക്സാജറേറ്റഡ് ആക്ടിങ്, അതേപോലെ തന്നെ കുറച്ച് കുറച്ച് ഓവറായിട്ടാണല്ലോ അതിനകത്ത് ചെയ്യുക. ഭയങ്കര ഒരു നാടകം നമ്മൾ ക്യാമറ വെച്ച് ക്യാപ്ചർ ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടാവോ അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ അന്നത്തെ സിനിമ. ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടുക എന്ന് പറയുന്നത് അതങ്ങനെ പെട്ടെന്നൊന്നും കിട്ടുന്ന അല്ലെങ്കിൽ എല്ലാ സമയത്തും നമുക്ക് അത് കിട്ടാറില്ല. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ഓഡിയൻസിന് കിട്ടി എന്ന് പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഒരു കാര്യം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, തമിഴ് ഓഡിയൻസ് തമിഴിലുള്ള റിവ്യൂസും അതേപോലെ തന്നെ തിയേറ്റർ റെസ്പോൺസ് ഒക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആക്ച്വലി ഈ ഒരു പടം ഇഷ്ടമായിട്ടുണ്ട്. അവർ പറയുന്നത് നമ്മളൊന്ന് അഡാപ്റ്റ് ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് നല്ല അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരു സിനിമയാണെന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷേ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും സിനിമയെ കറക്റ്റ് സിനിമയുടെ സിനിമാറ്റിക് റിവ്യൂ കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അതായത് ഇതിനകത്ത് മലയാളത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്ത്? ഫസ്റ്റ് ഹാഫിനകത്ത് ഇതിനകത്ത് നമുക്ക് DQ നമുക്കിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് സ്ക്രീനിനകത്ത് ഫുള്ള്. കാരണം DQ ആണ് അതിനകത്തുള്ള മെയിൻ എന്ന് പറയുന്നത്, DQ and Samuthirakani. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്തുള്ള നായികയുടെ അഭിനയത്തിനെ കുറിച്ചും കൂടെ പറയണം കേട്ടോ. കാരണം പുതുതായിട്ട് അഭിനയിക്കുന്ന, ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ് നമുക്ക് ഫീൽ ചെയ്യത്തേ ഇല്ല. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് പറയുന്നത് എന്താണ്, ഫസ്റ്റ് ഹാഫിൽ DQ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് കംപ്ലീറ്റ്ലി റാണ കൊണ്ടുപോയി എന്നുള്ളൊരു കാര്യമാണ്. എന്നാൽ ഇങ്ങനെ ഒരു സാധനം തമിഴിലുള്ള റെസ്പോൺസസ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇതിന്റെ ഒരു റീസൺ ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ രണ്ട് ഓഡിയൻസിനും ഇത്രയും കാലം കിട്ടിക്കൊണ്ടിരുന്ന സിനിമകൾ എങ്ങനെയാണ്, ഏത് നിലവാരത്തിലുള്ളതായിരുന്നു എന്നുള്ളത് വെച്ചിട്ടാണ്. മലയാളത്തിൽ ഇത്രയും കാലം ഓഡിയൻസിന് കിട്ടിക്കൊണ്ടിരുന്ന സിനിമയുടെ ഒരു നിലവാരം ഇനി തമിഴിലേക്ക് പോകുന്ന സമയത്ത് തമിഴിൽ ഇത്രയും കാലം ആ ഓഡിയൻസിന് കിട്ടിക്കൊണ്ടിരുന്ന സിനിമയുടെ ഒരു നിലവാരം തമ്മിൽ എക്സ്ട്രീംലി ഡിഫറൻസസ് ഉണ്ട്, അല്ലെങ്കിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ നമുക്കറിയാലോ, ഇപ്പൊ ഈ കഴിഞ്ഞ സ്റ്റേറ്റ് ഫിലിം അവാർഡ് വന്ന സമയത്ത് മമ്മൂക്കൊക്കെ അവാർഡ് കൊടുത്ത സമയത്ത് ആൾക്കാരൊക്കെ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, കിഷ്കിന്ധാ കാണ്ഡത്തില് ആസിഫ് അലിക്കും കൂടെ അവാർഡ് കൊടുക്കാമായിരുന്നു എന്നുള്ളൊരു കാര്യം. അതിന്റെ റീസൺ ആയിട്ട് പറയുന്നത് എന്താ? ആ സിനിമയിൽ ആസിഫ് അലി ചെയ്ത് വെച്ചേക്കുന്ന ക്യാരക്ടർ, ആ മൾട്ടി ലെയേർഡ് ആയിട്ടുള്ള ക്യാരക്ടറിനെ പുള്ളി പുൾ ഓഫ് ചെയ്തിട്ടുള്ള രീതി വെച്ചിട്ടാണ്. അപ്പൊ അവിടെയും മേജർ ആയിട്ട് വരുന്നത് എന്താണ്? സിനിമയും ക്വാളിറ്റിയുള്ള സിനിമയും ക്വാളിറ്റിയുള്ള ഫിലിം മേക്കിങ്ങും ക്വാളിറ്റിയുള്ള കഥ പറച്ചിൽ രീതിയും ക്വാളിറ്റിയുള്ള നരേഷൻസും ക്വാളിറ്റിയുള്ള സീക്വൻഷ്യൽ ഓർഡറുമാണ്. ഇത് നമുക്ക് വർഷങ്ങൾക്ക് മുന്നേ തന്നെ മലയാളി ഓഡിയൻസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഈ ഓർഡറിൽ ഒരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സിനിമ അത്രയും, ഇപ്പോൾ ലാലൊക്കെ ചില കാര്യങ്ങൾ പറയാറുണ്ട്, അതായത് ഒരു സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ആ ക്യാരക്ടർ ഒരു കഥയിലൂടെ സഞ്ചരിച്ച് അതിന്റെ എൻഡിലേക്ക് എത്തുക എന്നുള്ളതാണ്. അവിടെ ഒരു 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 ഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ക്യാരക്ടറിന് ഒരു ഇൻഫ്ലുവൻസും ഇല്ലാണ്ട് ആ ക്യാരക്ടർ ഇങ്ങനെ വെറുതെ തമിഴിൽ പറയുന്നൊരു വേടിക്കപ്പാത്ത് നിന്നിട്ട് അവസാനത്തിലേക്ക് വേറൊരാൾ വന്ന് അതിനെ കൊണ്ടുപോകുന്ന ഒരു പരിപാടി മലയാളത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനകത്ത് അതിന്റെ ഒരു പീക്ക് സാച്ചുറേഷൻ ലെവലിലേക്ക് പോകുന്നു, അത് എവിടെയെങ്കിലും പോയി ഇടിച്ചു നിൽക്കുന്നുള്ള ലെവലിൽ വരുന്ന സമയത്ത് ഒന്ന് താഴ്ത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ഒരു പാട്ട് പ്ലേസ് ചെയ്യുന്നൊക്കെ ഇതിനകത്ത് ലാല് പറയുന്നുണ്ടായിരുന്നു, സിദ്ദിഖ് ലാലിലെ ലാല്. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന സിനിമകളും നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആക്ടേഴ്സിന്റെ ആക്ടിങ്ങും ആണെന്നുണ്ടെങ്കിൽ കൂടെ നമുക്ക് dq ആയിട്ട് നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ kaantha എന്ന് പറഞ്ഞ സിനിമയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിലും മുകളിലുള്ളത് നമുക്ക് കിട്ടിയെന്ന് വേണം നമുക്ക് പറയാൻ. ഇപ്പൊ തമിഴിൽ ഈ സിനിമേനെ കമ്പയർ ചെയ്യുന്നത് കമൽഹാസന്റെ ചില സിനിമകളൊക്കെ ബന്ധിച്ചിട്ടാണ്. അവർക്ക് ആർക്കും തന്നെ പുതിയ സിനിമകളെ പുതിയ സിനിമയിൽ ഇന്ന ക്യാരക്ടർ ഇന്ന സിനിമയിൽ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഒരു 2 വർഷം മുന്നേ ഇന്ന ഇന്ന ക്യാരക്ടർ ഇന്ന സിനിമയിൽ ചെയ്തിട്ടുള്ള അതേപോലത്തെ അഭിനയമാണ് ഇതിനകത്ത് എന്നുള്ളത് പറയാനില്ല. പക്ഷെ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പം 2-ഓ 3-ഓ 4-ഓ മാസങ്ങൾക്ക് മുന്നേ ഇറങ്ങിയിട്ടുള്ള സിനിമ വരെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ക്വാളിറ്റിയാണ് സിനിമയും ഓഡിയൻസ് കൊടുക്കുന്ന സിനിമയുടെ ക്വാളിറ്റിയും തമ്മിലുള്ള ഡിഫറൻസസ് ആണ് യഥാർത്ഥത്തിൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഇടയ്ക്കാണ് മമ്മൂട്ടിയുടെ അമരം റീ റിലീസിന് വന്നിട്ടുണ്ടായിരുന്നത്. അമരം തിയേറ്ററിൽ പോയി കണ്ട ഒരാൾ, അല്ലെങ്കിൽ അമരം TV-യിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും കണ്ടിട്ടുള്ള ഒരാൾക്ക് മമ്മൂട്ടിയുടെ മകൻ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ക്യാരക്ടറുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് എത്രയോ താഴെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. കാരണം അതിനകത്ത് അച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രത്തിനെ നമ്മുടെ മമ്മൂക്കയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ മുരളി എടുത്തിട്ടുള്ള ഒരു രീതിയുണ്ട് അതിനകത്ത്. കരച്ചില്, ഹൃദയം പൊട്ടി കരച്ചില് വരുന്ന സമയത്തും അയാൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന എത്രയോ മൂമെന്റ്സ് അതിനകത്തുണ്ട്. ഇതിനകത്ത് ഇപ്പൊ നമ്മൾക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു കാര്യം samuthirakani യും അതേപോലെ തന്നെ DQയും തമ്മിലുള്ള കോമ്പിനേഷൻ സീനുകളാണ്, അല്ലെങ്കിൽ അതിനകത്ത് ഇവരുടെ അഭിനയത്തിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ നേരെ ഈ വർഷങ്ങൾക്ക് മുന്നേ 1991 റിലീസായിട്ടുള്ള അമരൻ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മമ്മൂക്കയും മുരളിയും തമ്മിലുള്ള കോമ്പിനേഷൻ സീൻസ് ഒന്നും ആലോചിച്ച് നോക്കിയേ നിങ്ങൾ, ഏത് ലെവലിലാണ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ അവർ ഈ രീതിയിലുള്ള ആക്ടിങ് വരുന്ന തരത്തിലുള്ള സിനിമകൾ കണ്ടു തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതല്ല, വർഷങ്ങൾക്ക് മുന്നേ അവരുടെ ഇൻഡസ്ട്രിയിലും ഇത്തരം സിനിമകൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഓഡിയൻസ് അക്സെപ്റ്റൻസിന്റെ ഒരു റേഷ്യോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറവാണെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇത് കുറച്ചൊരു ഒരു ഘട്ടം കഴിയുന്ന സമയത്ത് നമുക്കിത് ഭയങ്കര ലാഗുള്ള ഒരു സിനിമയായിട്ട് തോന്നുക. എന്നാൽ അതേ സമയം ഈ DQന്റെ ആക്ടിങ് കൊണ്ട് മാത്രം നമ്മൾ ഈ സിനിമ ഇരുന്ന് കാണുകയും ചെയ്യുന്നത്. എന്നാൽ അവർക്ക് അങ്ങനെയല്ല, മാസ് മസാല ഒരു തള്ളിന് 10-15 ആൾക്കാർ പറന്നു പോകുന്ന രീതിയിലുള്ള സിനിമകൾ നിരന്തരം കണ്ടതിന് ശേഷം ഇത്തരത്തിലുള്ള ഒരു ക്വാളിറ്റി ഉള്ള ഒരു സിനിമ വരുന്ന സമയത്ത് അവർക്കത് ഫ്രഷ് ആണ്, ഫ്രഷ് ഫീലാണ്. അതുകൊണ്ടാണ് ഈ തിയേറ്റർ റെസ്പോൺസസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള ഡിഫറൻസസ് വരുന്നതെന്നുള്ളത്. അപ്പൊ മലയാളി എന്നുള്ള നിലയ്ക്ക് വേണമെങ്കിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം മലയാളത്തിൽ നിന്ന് പോയിട്ടുള്ള നടികളും നടന്മാരുമാണ് തമിഴിൽ ഇപ്പൊ നല്ല രസമുള്ള ഓരോരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തേക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പൊ ബൈസൺ എന്ന് പറഞ്ഞ സിനിമ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് രജിഷ വിജയനും അതേപോലെ തന്നെ അനുപമ പരമേശ്വരനുമാണ് അതിനകത്ത് റോളുകൾ മെയിൻ റോളുകൾ ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഭയങ്കര റോ ആയിട്ട് എന്താ പറയാ, ഒരു ടിപ്പിക്കൽ തമിഴ് ഒരു സെറ്റപ്പിൽ എങ്ങനെ ഉണ്ടാവുമോ അത് അവർ ചെയ്ത് വെക്കുകയാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ ജയ് ഭീമൊക്കെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ പറയുന്ന ഒരു സാധനമുണ്ട് കേട്ടോ, അതായത് തമിഴില് ചിലപ്പം തമിഴ്നാടിന്റെ സ്റ്റേറ്റ് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട് ഈ ഒരു സിനിമയ്ക്ക്, മികച്ച നടൻ എന്നുള്ള ലെവലിൽ എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതിനകത്ത് DQയും നമ്മുടെ samuthirakani യും ഒരേപോലെ എന്താ പറയാ അവകാശം ഉന്നയിക്കാൻ വേണമെങ്കിൽ അവർക്ക് അർഹതപ്പെടുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. കാരണം ആ രീതിയിൽ അവർ രണ്ടുപേരും ആ സിനിമയ്ക്കകത്ത് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റ് ഓഫ് ഓഡിയൻസിന് ക്വാളിറ്റിയുള്ള സിനിമകൾ നിരന്തരം കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ക്വാളിറ്റി ആയിട്ട് അവർ കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രയും വരാത്ത ഒരു സിനിമയാണ് യഥാർത്ഥത്തിൽ kaantha എന്ന് പറയുന്നത്. എന്നാൽ നിരന്തരം മാസ് മസാല പടങ്ങൾ കിട്ടുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ തമിഴ് ഓഡിയൻസിന് അത് മാത്രമല്ല, അവർക്ക് കുറച്ചും കൂടെ നൊസ്റ്റാൾജിക് സാധനമാണ്. അതായത് MGRും ഒക്കെ ആയിട്ട് ഇവർക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അന്ന് MGRന്റെ സിനിമകൾ ഇപ്പോഴും കാണുന്ന ആൾക്കാർ അവിടെയുണ്ട്. അതായത് അന്ന് ഇൻഡോർ സ്റ്റുഡിയോ സെറ്റുകളിൽ ഉള്ള സിനിമകൾ ഇപ്പോഴും കാണുന്ന കുറെ ആൾക്കാർ അവിടെയുണ്ട്. അവർക്കും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ആ സെറ്റിലുള്ള ഒരു പുതിയ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്കും കളറിലേക്കും ഇങ്ങനെ സ്വിച്ച് ആവുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് എക്സ്പീരിയൻസും അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മളെക്കാളും കുറച്ചും കൂടെ നൊസ്റ്റാൾജിക് ആണ് ഈ പറഞ്ഞ ആളുകൾക്ക് ഈ തമിഴ് ഓഡിയൻസിന് kaantha എന്ന് പറയുന്ന സിനിമ. ഇപ്പൊ ചില റിവ്യൂസ് ഒക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് MGR-ആയിട്ട് കണക്ട് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. MGR-ന്റെ പല സിനിമകളിലുള്ള ആക്ടിങ്ങും പല സിനിമകളുടെ റെഫറൻസസ് പോലെയൊക്കെ ഇതിനകത്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്ന ആൾക്കാർ കാണാൻ പറ്റും. പിന്നെ അവരൊക്കെ തള്ളിക്കളയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് ആ കോൺട്രവേഴ്സ്യൽ സാധനം വന്നായിരുന്നു, ഒരു കോൺട്രവേഴ്ഷ്യൽ സാധനം വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നും ഇതിനെ ഈ പടത്തിന് ഏശുന്നില്ല എന്നുള്ള സാധനം അവർ തന്നെ ഓഡിയൻസ് തന്നെ സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യത്തിനെ തള്ളി പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഡിഫറൻസസ് നമുക്ക് കാണാം എന്നുള്ളതാണ്. അപ്പൊ എനിക്കിതൊക്കെ കാണുന്ന സമയത്ത് തോന്നുന്നൊരു കാര്യമുണ്ട്, മലയാള സിനിമ സത്യത്തിൽ ഇന്ത്യൻ സിനിമയിൽ, ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിട്ടുള്ള ഇൻഡസ്ട്രിയാണ് എന്നുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് തോന്നുന്നൊരു കാര്യം.